ഉപ്പും മുളകും പോലെ ജനപ്രിയമായൊരു സീരിയൽ മലയാള ടെലിവിഷനിൽ വേറെയില്ലെന്ന് തന്നെ പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ടി ആർ പിയിൽ വൻ മുന്നേറ്റമാണ് ഈ സിറ്റ്കോം സൃഷ്ടിച്ചിരിക്കുന്നത്. അതിന് കാരണം സിന്ധു എന്ന അളിയൻ കഥാപാത്രത്തിന്റെ എൻട്രിയായിരുന്നു. സിറ്റ്കോമിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്നായ ലച്ചുവിന്റെ ഭർത്താവായ സിന്ധു അളിയനായി അഭിനയിക്കുന്നത് യുവനടൻ സിദ്ധാർത്ഥാണ്. മുമ്പ് ഈ കഥാപാത്രം ചെയ്തിരുന്നത് നടനും അവതാരകനുമായ ഡെയ്ൻ ഡേവിസ് ആയിരുന്നു. പക്ഷേ ആ കഥാപാത്രം വിജയിപ്പിക്കാൻ ഡെയ്നിന് കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഈ റോളിലേക്ക് സിദ്ധാർത്ഥ് എത്തുന്നത്. ചെല്ലുവായി അഭിനയിക്കുന്ന ജൂഹി റുസ്തികയും സിദ്ധാർത്ഥും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾക്കാണ് ആരാധകർ ഏറെയും. പ്രണയം, പ്രവാസിയുടെ ഭാര്യ റോൾ എല്ലാം മനോഹരമായി ജൂഹി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഉപ്പുമുളകിൽ അച്ഛന്റെയും അമ്മയുടെയും റോളുകൾ ചെയ്തിരുന്ന നിഷ സാരംഗും ബിജു സോപാനവും സിറ്റ്കോമിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയ ശേഷം ടി ആർ പി ഇഴഞ്ഞിരുന്നു. സിന്ധു ലച്ചു കോംബോയാണ് കൊഴിഞ്ഞുപോയ പ്രേക്ഷകരെയും നഷ്ടപ്പെട്ട ടി ആർ പിയും തിരികെ പിടിച്ചത്. സിദ്ധാർത്ഥിന് മാത്രമല്ല ജൂഹിക്കും അതിൽ വലിയൊരു പങ്കുണ്ട്. ഒപ്പം ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാതെ പക്വതയോടെയാണ് ഭാര്യ, അമ്മ, സഹോദരി റോളുകൾ ജൂഹി കൈകാര്യം ചെയ്യുന്നത്. സിദ്ധാർത്ഥിനൊപ്പമുള്ള കോമ്പിനേഷൻ സീനുകളിൽ അഭിനയിക്കുന്നതായല്ല ജീവിക്കുന്നതായാണ് ജൂഹിയുടെ അഭിനയം കാണുമ്പോൾ തോന്നുന്നതെന്നും കമന്റുകളുണ്ട്. ഉപ്പുമുളകുമാണ് അഭിനയത്തിലേക്കുള്ള വഴി ജൂഹി തുറന്നു കൊടുത്തത്. എല്ലാം നഷ്ടപ്പെട്ടിടത്ത് നിന്നും ജൂഹി വീണ്ടും ജീവിതം കെട്ടിപ്പടുത്തു തുടങ്ങിയിട്ട് അധിക നാളുകൾ ആയിട്ടില്ല. ജൂഹി പകുതി മലയാളിയും പകുതി രാജസ്ഥാനിയുമാണ്. അച്ഛൻ രഘുവീർ ശരൺ റുസ്തികക്ക് എറണാകുളത്ത് ബിസിനസ്സായിരുന്നു. അച്ഛന് കേരളവും മലയാളികളെയും ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു മലയാളി പെൺകുട്ടിയെ തന്നെ തേടിപ്പിടിച്ച് വിവാഹം കഴിച്ചു. അതാണ് ഭാഗ്യലക്ഷ്മി എന്ന ജൂഹിയുടെ അമ്മ. ജൂഹിക്ക് ചേട്ടനുമുണ്ട്, പേര് ചിരാഗ്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. അച്ഛന് ബിസിനസ് ആയതുകൊണ്ട് കൗമാരകാലത്ത് ജൂഹിയും കുടുംബവും എപ്പോഴും യാത്രകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ജനിച്ചത് കേരളത്തിലാണെങ്കിലും ജൂഹി വളർന്നത് കന്യാകുമാരി മുതൽ ഡൽഹി വരെയുള്ള പല വാടക വീടുകളിലായിരുന്നു. ഇതിനിടയ്ക്കായിരുന്നു അച്ഛന്റെ മരണം. അതൊരു വലിയ ശൂന്യതയായിരുന്നു ജൂഹിയുടെ കുടുംബത്തിൽ സൃഷ്ടിച്ചത്. അച്ഛന്റെ മരണശേഷം ജൂഹിക്കും സഹോദരനും എല്ലാമെല്ലാം അമ്മയായിരുന്നു. നാലു വർഷം മുമ്പ് ഒരു വാഹനാപകടത്തിൽ അമ്മയും മരിച്ചതോടെ സ്വന്തമെന്ന് പറയാൻ ചേട്ടൻ മാത്രമായി ജൂഹിക്ക്. സുഹൃത്തുക്കളും ഉപ്പുമുളകും എല്ലാമാണ് ദുഃഖങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ജൂഹിയെ സഹായിക്കുന്നത്. അമ്മയുടെ മരണശേഷം ജൂഹിയുടെ ജീവിതത്തിൽ പ്രണയത്തകർച്ചയുമുണ്ടായി. ഡോക്ടർ റോവുമായി പ്രണയത്തിലാണെന്ന് ജൂഹി തന്നെ പലപ്പോഴായി പറയുകയും ഇരുവരും ഒരുമിച്ച് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുകയുമെല്ലാം ചെയ്തിട്ടുണ്ട്.
റോവിനെപ്പോലുള്ള ചിത്രങ്ങൾ ജൂഹി സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്ത ശേഷമാണ് ബ്രേക്കപ്പ് ചർച്ചയായി മാറിയത്. അമ്മയുടെ മരണം സംഭവിച്ച ശേഷം ജൂഹിയും റോവും വിവാഹിതരായി എന്ന് വരെ പ്രചരിച്ചിരുന്നു. വസ്ത്രധാരണത്തിന്റെ പേരിലും ഒരിടയ്ക്ക് സൈബർ ബുള്ളിങ് നേരിട്ടയാളാണ് ജൂഹി. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന സ്ത്രീകൾക്ക് ഉയർന്നു വരാൻ കരുത്ത് പകരുന്നതാണ് ജൂഹിയുടെ ജീവിതം. ഇന്ന് കാണുന്ന ജീവിതം ജൂഹി ഒറ്റയ്ക്ക് അധ്വാനിച്ച് സ്വന്തമാക്കിയതാണ്. അഭിനയം കഴിഞ്ഞാൽ ജൂഹിക്ക് പ്രിയം യാത്രകളാണെന്ന് നടിയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് തന്നെ വ്യക്തമാണ്.